സ്വാമിയുടെ ബോഡി എടുക്കുകയും ബോഡി എടുത്തു കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്യുകയും, ഇത് പോസ്റ്റ്മോർട്ടം ചെയ്ത സമയത്ത് അവിടെ നിന്ന് വന്ന റിപ്പോർട്ട് ഇതൊരു അസ്വാഭാവിക മരണമൊന്നുമല്ല, ഇതൊരു സാധാരണ മരണം തന്നെയാണ്, ശരീരത്തിൽ മുറിവുകളോ പാടുകളോ ഒന്നും തന്നെയില്ല, ആന്തരിക അവയവങ്ങൾക്കും പ്രശ്നങ്ങളൊന്നുമില്ല, അപ്പോൾ ഇതൊരു സാധാരണ മരണം തന്നെയാണ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുള്ളത്. നമ്മൾ രണ്ട് ദിവസം ആ കുടുംബത്തെ കൊലപാതകികളാക്കാൻ വേണ്ടി വല്ലാണ്ട് കഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. ഞാൻ കൊലപാതകിയാക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ആ ഒരു വിഷയത്തെ നമ്മൾ സംസാരിച്ചിരുന്നു. പക്ഷെ ചില ആളുകൾ, ഇപ്പോൾ എടപ്പാളുള്ള ഒരുത്തനുണ്ട്, എടപ്പാൾ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരുത്തൻ, ഞാൻ അവന്റെ ഒരു നാലഞ്ച് വീഡിയോ ഈ ഒരു വിഷയത്തിൽ കണ്ടു. അതായത് അവരൊക്കെ ഭയങ്കരമായിട്ടൊരു താല്പര്യക്കാരൻ, ഇവനെന്തോ ഇവരെ ഒരു കൊലപാതകയാക്കണം, ഇവർ കൊല ചെയ്തത് തന്നെയാണ് എന്നുള്ളൊരു ഉറപ്പിക്കലും കാര്യങ്ങളും കുറേ ഇവന്റേതായിട്ടുള്ള കുറേ എന്താ പറയുക കയ്യിൽ നിന്നിട്ടുള്ള പ്രയോഗങ്ങളും അച്ഛന്റെ കുറേ കഥകളും ഈ മക്കളുടെ കുറേ കഥകളും മരുമക്കളുടെ കുറേ കഥകളും ഇങ്ങനെ വലിയ രീതിയിലൊക്കെ ഇങ്ങനെ ആ കുടുംബത്തെ തേജോവധം ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്. അവനല്ല, മൊത്തത്തിലുള്ള മാധ്യമങ്ങളുടെ പോക്ക് അങ്ങനെയായിരുന്നു. ഇവൻ കുറച്ച് കൂടുതലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവനൊരു പ്രത്യേക തരം വിഭാഗങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അല്ലാത്തൊരു വീഡിയോ ചെയ്തവന് നല്ലപോലെ ഒരു വ്യൂസ് പോലും ഇല്ല. ആയിരം ആയിരത്തഞ്ഞൂറൊക്കെ തന്നെ ഇവന് കിട്ടാറുള്ളൂ. ബട്ട് ഹൈന്ദവരായിട്ടുള്ള ആളുകളുടെ കുറ്റവും തെറ്റും വിളിച്ചു പറയുന്ന സമയത്ത് ലക്ഷക്കണക്കിന് വ്യൂസ് ഇവന് കിട്ടുന്നുണ്ട്. അതിൽ സുഖം കണ്ടും അതിൽ തരിപ്പ് കൊണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു കുടുംബത്തെ തേജോവധമായിട്ട് ഇവൻ മുന്നോട്ട് വന്നിട്ടുണ്ടാവുക. ഇവൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് ആൾ കേരളത്തിലെ നവോത്ഥാനക്കാരാണെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന സകലമാന ആളുകളും രണ്ട് ദിവസമായിട്ട് ആ കുടുംബത്തെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കുടുംബം തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അവരുടെ വിശ്വാസം കുറച്ച് അമിതമായി പോയി എന്നുള്ളതാണ്.